BulldozER RAJ ഭരണഘടനാ വിരുദ്ധമാണെന്നും വീടുകൾ പൊളിച്ച് ശിക്ഷ നടപ്പാക്കരുതെന്നും ഉത്തരവിട്ട സുപ്രീം കോടതി വിധി വന്നത് കഴിഞ്ഞ മാസം നവംബർ 13-നാണ്. സ്വന്തമായൊരു വീടും മുറ്റവും ഓരോ മനുഷ്യന്റെയും ഹൃദയ കൽപ്പനയാണെന്ന ഹിന്ദി കവി പ്രദീപിന്റെ കവിത ഉദ്ധരിച്ചായിരുന്നു ആ സുപ്രധാന വിധി തുടങ്ങുന്നത്. രാജാധികാരത്തിന്റെ എല്ലാ ശക്തികളെയും ഏറ്റവും ദരിദ്രനായ മനുഷ്യൻ അയാളുടെ കുടിലിൽ ചെറുത്തു നിൽക്കും. അത് ദുർബലമായിരിക്കാം, അതിന്റെ മേൽക്കൂര ഇളകിയേക്കാം, കാറ്റ് അതിലൂടെ വീശിയടിച്ചേക്കാം, മഴ അതിലൂടെ പെയ്തിറങ്ങാം. പക്ഷേ ഇംഗ്ലണ്ടിലെ രാജാവിന് അതിലൂടെ പ്രവേശിക്കാനാകില്ല. ആ ജീർണിച്ച കുടിലിന്റെ ഉമ്മറപ്പടി കടക്കാൻ അയാളുടെ മുഴുവൻ സൈന്യവും ധൈര്യപ്പെടില്ല. ആ രാജാവിന് നിയമത്തിന്റെ ന്യായീകരണം ഇല്ലാത്തിടത്തോളം. മുന്നറിയിപ്പുകളൊന്നും നൽകാതെ ഏകപക്ഷീയമായി ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വീടുകളും കടകളും ഇടിച്ചു നിരത്തുന്നത് സകല സീമകളും ലംഘിച്ച് തുടർന്നപ്പോഴായിരുന്നു സുപ്രീം കോടതി ഇടപെട്ട് ഇത് അവസാനിപ്പിക്കണമെന്നും BULLDOZER RAJ ഭരണഘടനാ വിരുദ്ധമാണെന്നും വീടുകൾ പൊളിച്ച് ശിക്ഷ നടപ്പാക്കുന്നത് അനുവദിക്കില്ലെന്നും ഉത്തരവിട്ടത്. എന്നാൽ ആ കോടതി വിധികൾക്ക് പുല്ലുവിലയാണ് ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാർ നൽകിയത്. ഉത്തർപ്രദേശിൽ 4 മുസ്ലിം യുവാക്കളെ പോലീസ് വെടിവെച്ച് കൊന്ന സംബൽ ജുമാ മസ്ജിദിന്റെ പരിസര പ്രദേശങ്ങളിലെ വീടുകളും കച്ചവട സ്ഥാപനങ്ങളും ഇടിച്ചു നിരത്തിയാണ് നിയമവാഴ്ചയോടുള്ള കൂറ് UP സർക്കാർ കാണിച്ചത്. അതും കോടതി വിധി വന്ന് ഒരു മാസം മാത്രം പിന്നിടുമ്പോൾ. സുപ്രീം കോടതി വിധിയെ മറികടന്ന് ഇടിച്ചു നിരപ്പാക്കലിന് നേതൃത്വം കൊടുത്തതാകട്ടെ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റും. കയ്യേറ്റത്തിന്റെ പേരും പറഞ്ഞ് ബുൾഡോസർ കയറ്റിയിറക്കിയ പല കെട്ടിടങ്ങളുടെ ഉടമകൾക്കും മുൻകൂട്ടി നോട്ടീസ് കിട്ടിയിട്ടില്ല. ഇനി നോട്ടീസ് കിട്ടിയവർക്കാകട്ടെ കോടതിയെ സമീപിക്കാനോ വാദമുന്നയിക്കാനോ ഉള്ള സമയവും നൽകിയിട്ടില്ല. പൊതുസ്ഥലങ്ങൾ കയ്യേറിയുള്ള അനധികൃത നിർമ്മാണം പൊളിക്കാനുള്ള വിശദമായ മാർഗരേഖ സുപ്രീം കോടതി കഴിഞ്ഞ മാസം പുറപ്പെടുവിച്ചിരുന്നു. കൃത്യമായി നോട്ടീസ് നൽകണമെന്നും മറുവാദത്തിന് സമയം കൊടുക്കണമെന്നും മാർഗരേഖയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്നവരുടെയോ പ്രതികളാകുന്നവരുടെയോ വീടുകളോ കെട്ടിടങ്ങളോ പ്രതികാര നടപടിയായി പൊളിക്കുന്നതും കോടതി വിലക്കിയിരുന്നു. പക്ഷേ പുതിയ ഇന്ത്യയിൽ അത്തരം യുക്തികൾക്കൊന്നും പ്രസക്തിയില്ല. ഈ വിധിയിൽ പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, കോടതി നൽകിയ മാർഗരേഖയെ മറികടന്ന് പൊളിക്കൽ നടത്തുന്ന ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യുമെന്നും കെട്ടിടങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ അവരുടെ പക്കൽ നിന്നും പണം ഈടാക്കുമെന്നതാണ്. സ്വാഭാവിക നീതിയുടെ അടിസ്ഥാന തത്വങ്ങളെ പോലും കാറ്റിൽ പറത്തുന്നതാണ് ഏകപക്ഷീയമായ ഇടിച്ചു നിരത്തലെന്നായിരുന്നു അന്ന് കോടതി നിരീക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ ഒരാൾ കുറ്റക്കാരനോ പ്രതിയോ ആണെന്ന കാരണത്താൽ മാത്രം ഭരണ സംവിധാനത്തിന് വീടുകളും സ്വത്തുക്കളും ഇടിച്ചു നിരത്താനാകില്ല. അധികാരങ്ങളുടെ വേർതിരിവുമായി ബന്ധപ്പെട്ട തത്വങ്ങളുടെ ലംഘനമാണിത്. വ്യക്തി കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് വിധിക്കാനുള്ള അധികാരം ജുഡീഷ്യറിക്കാണ്. സർക്കാരിനൊരിക്കലും ഒരാളെ കുറ്റക്കാരനെന്ന് വിധിക്കാനാകില്ല. മതിയായ രേഖകളില്ലാതെ, കോടതി ഉത്തരവിന് കാത്തു നിൽക്കാതെ തികച്ചും പക്ഷപാതപരമായി അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കൽ എന്ന പേരിൽ ദളിത് പിന്നോക്ക വിഭാഗങ്ങളുടെ, പിന്നോക്ക മുസ്ലിങ്ങളുടെ വീടുകളും കടകളും തകർക്കുക എന്നതാണ് സംസ്ഥാനങ്ങളിലെയും കേന്ദ്രങ്ങളിലെയും BJP സർക്കാരിന്റെ BULLDOZER RAJ. പേടിപ്പിക്കുന്ന ഈ ആക്രമണത്തിന് ഏറ്റവും കൂടുതൽ ഇരയാകേണ്ടി വന്നവർ രാജ്യത്തെ മുസ്ലിങ്ങളും ദളിതരുമായിരുന്നു.
അതും സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള ദരിദ്രരായവർ. 2 വർഷത്തിനിടെ 1.5 ലക്ഷത്തിലേറെ വീടുകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2017 മുതൽ 2023 വരെ 5 വർഷം 10,68,000 പേരെ കുടിയൊഴിപ്പിച്ചതായാണ് റിപ്പോർട്ട്. ഇതിലൂടെ 15 ലക്ഷത്തോളം മനുഷ്യർക്കാണ് വീടില്ലാതായത്. 2017 UP-യിൽ യോഗി ആദിത്യനാഥ് സർക്കാർ അധികാരത്തിലെത്തിയത് മുതലാണ് ദേശീയ തലത്തിൽ സംഘപരിവാർ ബുൾഡോസർ നീതി നടപ്പാക്കാൻ തുടങ്ങിയത്. ഉത്തർപ്രദേശിന് ശേഷം ഗുജറാത്തിലും മധ്യപ്രദേശിലും ഹരിയാനയിലും BULLDOZER RAJ നടപ്പിലാക്കി. വ്യാജ പ്രചാരണങ്ങളാൽ നിർമ്മിച്ചെടുത്ത കലാപങ്ങൾക്ക് ശേഷം പ്രദേശത്തെ ഒരു വിഭാഗത്തിന്റെ വസ്തുവകകളെ തെരഞ്ഞു പിടിച്ച് തരിപ്പണമാക്കുന്നു എന്നതാണ് ബുൾഡോസർ രാജിൽ കണ്ടുവരുന്ന ഒരു കോമൺ പാറ്റേൺ. കുറ്റാരോപണത്തിന് തൊട്ടു പിന്നാലെ വീട് തകർക്കപ്പെടുന്ന കുറ്റാരോപിതരുടെ പൗരാവകാശങ്ങൾ മാത്രമല്ല, അതുമായി ബന്ധമില്ലാത്ത സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന മനുഷ്യർ ഒരൊറ്റ രാത്രിയിൽ അനാഥരായി തെരുവിൽ പകച്ചു നിൽക്കുന്നത് എന്ത് തരം സമൂഹമാണ് നമ്മുടേതെന്ന ചോദ്യം കൂടിയാണ് ഉയർത്തുന്നത്. പൗരരുടെ വീടുകളെ സംരക്ഷിക്കാനുള്ള അവകാശം അവരുടെ മൗലികാവകാശമായ രാജ്യത്താണ് മനുഷ്യത്വരഹിതമായ ഈ അതിക്രമം നിർബാധം തുടരുന്നത്. കലാപങ്ങളിലൂടെയുള്ള നിരപ്പാക്കൽ കഴിഞ്ഞാൽ വികസനത്തിന്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ ഇടിച്ചു നിരത്തൽ നടന്നത്. എല്ലാ നിരപ്പാക്കലിലും ഇരകളാകുന്നത് സാധാരണക്കാരാണ്. അനധികൃത നിർമ്മാണങ്ങൾ തകർക്കുന്നതിന് മുൻപ് അതിന്റെ ഉടമകൾക്ക് നിയമാനുസരണം നൽകേണ്ട അറിയിപ്പുകൾ മുതൽ അവസാന നടപടികൾ വരെയുള്ള ഇന്ത്യയിലെ എല്ലാ സർക്കാരുകൾക്കും ബാധകമാകുന്ന നിർദ്ദേശങ്ങൾ കൂടി കഴിഞ്ഞ മാസം സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഉത്തരവിലൂടെ നൽകിയിരുന്നു. എന്നാൽ അതെല്ലാം പരസ്യമായി ലംഘിച്ചുകൊണ്ടാണ് BULLDOZER RAJ നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പൊളിഞ്ഞു വീഴുന്നത് കേവലം കെട്ടിടങ്ങൾ മാത്രമല്ല, ഇന്ത്യയുടെ ജനാധിപത്യ നിയമവാഴ്ച കൂടിയാണ് എന്നത് നമ്മൾ മനസ്സിലാക്കണം. സാമൂഹ്യമായും സാമ്പത്തികമായും ഇതിനോടകം തന്നെ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന സാമൂഹ്യ വിഭാഗങ്ങളെ ബുൾഡോസർ ഉപയോഗിച്ച് ഒരിക്കൽ കൂടെ പുറന്തള്ളുന്ന ഈ BULLDOZER RAJ ഇന്ത്യ എന്ന ജനാധിപത്യ മതേതര ഭരണഘടനാ റിപ്പബ്ലിക് നേരിടുന്ന ഏറ്റവും സങ്കീർണമായ വെല്ലുവിളിയായി മാറുകയാണ്.